Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങളെല്ലാവർക്കും അറിയാം. ഇപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ആ ഒരു പ്രശ്നം ഓൾമോസ്റ്റ് അറിയാം. ഒരുപാട് ന്യൂസ് ചാനൽസും അത് റിപ്പോർട്ട് ചെയ്തതാണ്. ബാലുവിനും ശ്രീകുട്ടനുമെതിരെ ലൈംഗിക അതിക്രമണത്തിന് ഉപ്പുമുളകിലെ ഒരു നടി കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം ഉപ്പുമുളകിൽ നിന്ന് ബാലുവും നീലുവും ശ്രീകുട്ടനൊക്കെ മാറി നിൽക്കുകയാണ്. അവരില്ലാതെയാണ് ഇപ്പോൾ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കുറേ യൂട്യൂബ് വീഡിയോസ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ശിവാനി പറഞ്ഞു, കേശു പറഞ്ഞു, ലച്ചു തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അതിലൊക്കെ തന്നെ ഇവരുടെ കോ ആർട്ടിസ്റ്റിനെ തന്നെ, അതായത് ബാലുവിനെ തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിക്കാണ് അവർ അതിൽ അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതുവരെ, അതായത് ആ പ്രശ്നം സംഭവിച്ച് കഴിഞ്ഞ് ഇതുവരെ ഇന്നേ ഡേറ്റ് വരെയും അവരാരും തന്നെ പ്രതികരിച്ചിട്ടില്ല. അതായത് ഉപ്പുമുളകിൽ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആരും തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയോ ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല. എന്തിനേറെ ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ബാലു ശ്രീകുട്ടനോ പോലും ഇതുവരെ ഒന്നും തന്നെ ഓപ്പണായിട്ട് പ്രതികരിച്ചിട്ടില്ല, മാധ്യമങ്ങളോടൊന്നും തന്നെ പങ്കുവച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുട്ടികൾ പറയുന്നതാണ്, അതായത് കേശുവും ശിവാനിയും ലച്ചുവൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് വരുന്ന വീഡിയോസൊക്കെ തികച്ചും ഫേക്കാണ്. അവരൊന്നും തന്നെ ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല ഇതിൽ ബന്ധപ്പെട്ടവർ തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്ത സ്ഥിതിക്ക് അവർ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.